പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നാണ് നിലവിൽ ഉയർന്നുവരുന്ന ആശങ്കകൾ. ഒരു യുദ്ധത്തിന്റെ നിഴൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പാക് അധിനിവേശ കശ്മീരിലെ നിരവധി ഭീകര വിക്ഷേപണ കേന്ദ്രങ്ങൾ pakistan സൈന്യം ഒഴിപ്പിക്കാൻ തുടങ്ങിയതായാണ് India today report ചെയ്തത്. തീവ്രവാദികളെ സൈനിക ഷെൽട്ടറുകളിലേക്കും ബങ്കറുകളിലേക്കും മാറ്റുന്നതായി ഇന്റലിജൻസ് വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. സർദി, ദുദ്നിയാൽ, അത്മുഖം, ജുറ, ലിബ, പച്ചിബാൻ, ഫോർവേഡ് കഹുത, കോട്ട്ലി, ഖുയിരാട്ട, മന്ദർ, നിക്കയിൽ, ചമൻകോട്ട്, ജാൻകോട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് pakistan ഭീകരരെ മാറ്റുന്നത്. ജമ്മു കാശ്മീരിലുടനീളം കുറഞ്ഞത് 42 ഭീകര വിക്ഷേപണ കേന്ദ്രങ്ങളിലായി 150-നും 200-നും ഇടയിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് കണക്കുകൾ. ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷ് ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നീ ഭീകര സംഘടനകളിൽ നിന്നുള്ള 60 വിദേശ ഭീകരരും 17 പ്രാദേശിക ഭീകരരും നിലവിൽ ജമ്മു കാശ്മീരിൽ സജീവമാണെന്ന് ഇന്ത്യ ടുഡേ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ TRFനെ pakistan സംരക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ വാർത്തകളും പുറത്തു വന്നിരിക്കുന്നത്. അതിനിടയിൽ ഇന്ത്യൻ അധികൃതരിൽ നിന്നുള്ള നിരീക്ഷണം ഒഴിവാക്കാനും അവരുടെ pakistan മാനേജർമാരുമായി ബന്ധം നിലനിർത്താനും പഹൽഗാം ആക്രമണത്തിലെ ഭീകരർ ചൈനീസ് ഉപകരണങ്ങളും ആപ്പുകളും ഉപയോഗിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ഇന്ത്യയുമായി ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ പാകിസ്ഥാന് ചൈനയിൽ നിന്നുള്ള ആയുധങ്ങളെയും ഉപകരണങ്ങളെയും കാര്യമായി തന്നെ ആശ്രയിക്കേണ്ടി വരും. അല്ലാതെ പിടിച്ചു നിൽക്കാൻ പോയിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ പോലും അവർക്ക് സാധിക്കില്ല. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വിഭാഗത്തിന്റെ കണക്കനുസരിച്ച് ലാഹോറിലെ തിരക്കേറിയ പ്രദേശങ്ങളിൽ pakistan ചൈനീസ് പീരങ്കി സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് നിരീക്ഷണം. ചൈനയിലെ നോർത്ത് ഇൻഡസ്ട്രീസ് കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്ത ഒരു ഹോവിറ്റ്സറായ PCL 181 എന്നറിയപ്പെടുന്ന സംവിധാനം ഇതിനോടകം പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ടെന്നാണ് വിവരം. പക്ഷേ എത്രയൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തിയാലും തൊട്ടപ്പുറത്ത് ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതും മറ്റ് ലോക രാജ്യങ്ങളൊന്നും പിന്തുണയുമായി എത്താത്തതും പാകിസ്ഥാന്റെ മനോവീര്യം കുറയ്ക്കുന്നുണ്ട്. ആയുധങ്ങളൊക്കെ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സൈനികപരമായി പാകിസ്ഥാനെ സഹായിക്കുമെന്ന ഒരു ഉറപ്പൊന്നും china പാകിസ്ഥാന് പരസ്യമായി നൽകിയിട്ടില്ലെന്നതും ആശങ്കയുണർത്തുന്നതാണ്. അതുമാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi വെച്ചു പുലർത്തുന്ന നല്ല ബന്ധവും പാകിസ്ഥാന് വെല്ലുവിളിയാണ്. വലിയ പിന്തുണ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുമെന്ന് പാകിസ്ഥാന് പോലും വലിയ പ്രതീക്ഷയില്ലെന്നാണ് സത്യം. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അധികാരത്തിലെത്തിയതിനു ശേഷം സൗദി അറേബ്യ പാകിസ്ഥാനോട് കാര്യമായി താല്പര്യം കാണിക്കാറില്ല. ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമ്പോഴും പാകിസ്ഥാനെ അവഗണിക്കാനാണ് സൗദി താല്പര്യം കാണിക്കാറ്.
മുൻപ് വലിയ തോതിൽ പാക്കിസ്ഥാന് സാമ്പത്തിക സഹായം നൽകാൻ സൗദി ഭരണാധികാരികൾ തയ്യാറായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഏറെക്കുറെ നിലച്ചു. ഒരു വശത്ത് ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന pakistan അതേസമയം തന്നെ നേരിടുന്ന മറ്റു എതിരാളികളാണ് പാക്കിസ്ഥാനിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വതന്ത്ര രാഷ്ട്രമാകാൻ ഇറങ്ങിത്തിരിച്ച balochistan ലിബറേഷൻ ആർമി. പാക്കിസ്ഥാന്റെ നിലവിലെ അവസ്ഥയെ കാര്യമായി മുതലെടുക്കാൻ തന്നെയാണ് balochistan ലിബറേഷൻ ആർമിയുടെ തീരുമാനം. ഇന്ത്യയുമായി പോർവിളികൾ തുടങ്ങിയതിനു ശേഷം പാക് സൈന്യത്തിനെതിരെ മേഖലയിൽ നിരന്തരം ആക്രമണങ്ങളാണ് balochistan ലിബറേഷൻ ആർമി നടത്തിവരുന്നത്. 10 പാക് സൈനികരും ഒരു ISI ഏജന്റും കഴിഞ്ഞ ദിവസങ്ങളിൽ balochistan പോരാളികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇനിയും ആക്രമണം തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. 2000-കളിലാണ് balochistan ലിബറേഷൻ ആർമിയുടെ ഉദയം. 2004-ൽ ബലൂച്ച് ജനതയുടെ സ്വയം നിർണയാവകാശത്തിനും ബലൂചിസ്ഥാനെ പാക്കിസ്ഥാനിൽ നിന്ന് വേർപെടുത്തുന്നതിനുമായി പാക്കിസ്ഥാനെതിരെ ആർമി ഒരു അക്രമാസക്തമായ പോരാട്ടം ആരംഭിച്ചു. 2006 ഏപ്രിൽ 7-ന് balochistan ലിബറേഷൻ ആർമി സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആവർത്തിച്ച് ആക്രമിച്ചതിനെ തുടർന്നാണ് pakistan സംഘടനയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. india പാക് സംഘർഷമില്ലാതിരുന്ന സമയത്ത് പോലും പാക് സൈന്യത്തിന് വലിയ തലവേദനയായിരുന്നു ഈ സംഘം. ഇപ്പോൾ പാക് സൈന്യത്തിന്റെ ശ്രദ്ധ ഇന്ത്യൻ അതിർത്തിയിലേക്ക് തിരിഞ്ഞപ്പോൾ കിട്ടിയ അവസരം balochistan വിമതർ ഉപയോഗിക്കുമെന്നത് ഉറപ്പാണ്. അതും കൂടെ pakistan ഇനി എങ്ങനെ നേരിടുമെന്നത് കണ്ടു തന്നെ അറിയണം.